ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ ദേശത്ത് കെഎസ്ആർടിസി സ്വിഫ്റ്റ് ബസ് ഓട്ടത്തിനിടെ തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. രാവിലെ 8:10-ഓടെയാണ് സംഭവം. എഞ്ചിൻ ഭാഗത്തു നിന്നും പുകയും തീയും ഉയർന്നതോടെ ഡ്രൈവർ ഉടൻ ബസ് ഒതുക്കി നിർത്തി. ബസ്സിലെ തീകെടുത്തൽ ഉപകരണം പ്രവർത്തിച്ച് തീയണക്കാൻ ശ്രമിച്ചു.
ഇത് 7:50-ന് അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന ബസ്സാണ്. ഇവിടെ അത്താണി ദേശം കഴിഞ്ഞ് കുന്നുംപുറം എത്താൻ നേരത്ത് ബോണറ്റിനുള്ളിൽ തീ കണ്ടു. തീ കണ്ട വഴി തന്നെ വണ്ടി സൈഡാക്കി നിർത്തി. സൈഡാക്കി നിർത്തി രണ്ട് ഡോറും പെട്ടെന്ന് തുറന്നു കൊടുത്തു. 35 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നത്. അവരപ്പോൾ തന്നെ വേഗം എത്രയും പെട്ടെന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വണ്ടിയിലുണ്ടായിരുന്ന ഫയറിങ് എക്സ്റ്റിങ്വേഴ്സേഴ്സ് എടുത്ത് അടിച്ചു. പുറകെ വന്ന വണ്ടിയിലെ വണ്ടികളിൽ നിന്നും ഈ ഫയറിങ് എക്സ്റ്റിങ്വേഴ്സേഴ്സ് വാങ്ങി മൊത്തം അടിച്ച് തീ ഒരു അണച്ചു. പിന്നെ അതിനിടയിൽ ആ ഒരു ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സ് വന്നു. തീ കെടുത്താൻ പറ്റി. അതിനിടയിൽ ബാറ്ററിയൊക്കെ പിടിക്കാൻ സാധിച്ചായിരുന്നു.
ആർക്കെങ്കിലും അപകടം ഉണ്ടായോ?
ഇല്ലില്ല, ആർക്കും അപകടമൊന്നും ഉണ്ടായിരുന്നില്ല. 35 പേരെ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ അങ്കമാലിയിൽ നിന്ന് നല്ല സ്റ്റാൻഡിങ് വരെ ഉണ്ടാവാറുള്ളൂ. അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പാസഞ്ചേഴ്സ് കുറവായിരുന്നു.
എത്ര സമയത്തിന് വേണ്ടി നിർത്താൻ പറ്റി?
തീ പിടിച്ച് ഒരു 10 സെക്കൻഡിനുള്ളിൽ തന്നെ നിർത്താൻ പറ്റി. കണ്ട ഉടനെ തന്നെ തീയുടെ ജസ്റ്റ് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ വണ്ടി സൈഡാക്കി നിർത്തി, രണ്ട് ഡോറും തുറന്നു.
എന്താ കാരണമെന്ന് മനസ്സിലായത്?
വയറ് ഷോർട്ടായിരിക്കാൻ സാധ്യത.
പിന്നീട് പുറകിൽ നിന്നും വന്ന ലോറികളിൽ നിന്നും ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീയണച്ചു. 38 യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. ആലുവയിൽ നിന്നും അഗ്നിശമന സേന യൂണിറ്റും സ്ഥലത്തെത്തി. അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടതാണ് ബസ്. ന്യൂസ് ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.